Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗാണ്, കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാനിതിനു മുന്നേ വരിക്കാശ്ശേരി മനയിൽ പോയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടാ തന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ എൻ്റെ നാത്തൂനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അടുത്താണ് എൻ്റെ അനിയത്തി പറഞ്ഞത്, എന്നെ നീ അവിടെ കൊണ്ടുപോയിട്ടില്ല ഇതുവരെയെന്ന്. അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്, അവളെ കൂട്ടാനാണോ ഞാൻ ഇതുവരെയൊക്കെ പോയത്, പാവല്ലേ, അവളെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്രാവശ്യം അവൾ യൂറോപ്പിൽ നിന്നൊക്കെ പോയി വന്നതല്ലേ, അപ്പോൾ അവൾ കുറച്ച് നമ്മുടെ നാടൻ ലുക്ക് വരുന്ന കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് എന്തായാലും ഇത്രയും വലിയൊരു വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്തായാലും മന അവിടെ ഉണ്ടല്ലോ, വരിക്കാശ്ശേരി മന, അവിടെ പോയിട്ട് നല്ല അടിപൊളി കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വരിക്കാശ്ശേരി മന വിട്ടു. എന്തോ ഒരു ഭാഗ്യം, എല്ലാ പ്രാവശ്യം പോകുമ്പോഴും നിറയെ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ എടുക്കുമ്പോഴേക്കും അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ ഒക്കെ ആൾക്കാർ പോകുന്നുണ്ടാവും. ഇന്ന് നേരം വൈകി പോയോണ്ടാണോ എന്തോ ഫൈവ് തേർട്ടി വരെ അവിടെ ഉള്ളൂ. ഞങ്ങളൊരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ അവിടെ എത്തി. അപ്പം ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് സുഖസുന്ദരമായ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പം നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ റീൽസ് ചെയ്യുന്ന ഒരു കുട്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പരിചയപ്പെടാൻ അറിയാൻ കണ്ടാ അറിയുന്ന ആളാണ്. പിന്നെ അങ്ങോട്ട് അവരവരുടേതായ പ്രൈവസിയിൽ എൻജോയ് ചെയ്തോട്ടെ വെച്ച് അങ്ങോട്ട് പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാനോ ഫോട്ടോ എടുക്കാനോ നിന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളിതേ ഞങ്ങളുടേതായ പ്രൈവറ്റായ മാക്സിമം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് കുറച്ചധികം വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഞാനെടുത്ത വീഡിയോസിൽ ഞാൻ എടുത്ത വീഡിയോസ് അപ്പോൾ അമ്മ തൊട്ട് പിന്നിൽ നിന്ന് ഞാൻ എടുക്കുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, അപ്പോൾ അതിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോവും ഇൻസ്റ്റയിൽ എഡിറ്റ് ചെയ്ത വീഡിയോവും കൂടെ ഞാൻ ആഡ് ചെയ്ത് ഇതിലിടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അമ്മ ഏതായാലും എടുത്തല്ലേ എന്ന് ഓർത്തിട്ട് ഞാനതെടുത്തിട്ട് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം അവൾ ഡാൻസ് ചെയ്യുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിട്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി എൻ്റെ ഡാൻസിന് എപ്പോഴൊക്കെയോ എന്തൊക്കെയോ അപാകത ഉണ്ട് എന്നുള്ളത്, നന്നായി കളിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എന്താ അത് നല്ല ചില്ലിയാണ്, നല്ല ഓടിക്കളിയാണ്. പിന്നെ അവൾ വന്ന പിന്നെ അവളുടെ കൂടെ തന്നെയാണ് അവൻ. ഞാനെടുത്താലൊന്നും വരുന്നില്ല, അവളുടെ കൂടെ തന്നെ ഫുൾ ടൈം. ഇപ്പം ഞാനിങ്ങനെ ശരിക്കും ഇങ്ങനെ നോക്കുമ്പോൾ ഇനിയിപ്പോൾ അവൾ തിരിച്ച് യൂറോപ്പിലേക്ക് തന്നെ പോണ സമയത്ത് ഇവന് ഭയങ്കര സങ്കടമാവും കേട്ടോ. അപ്പം എനിക്ക് എപ്പോഴും ആദ്യം എല്ലാവരുമായിട്ടും കൂട്ടുകൂടുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ കൂട്ടുകൂടി കഴിയുമ്പോൾ അവർ പോയി കഴിയുമ്പോൾ അവരെന്നെ തിരയണത് എനിക്ക് കാണാൻ സഹിക്കാൻ പറ്റില്ല, ഭയങ്കര സങ്കടമാണ് എനിക്ക്. ദേ ഞങ്ങളത് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ക്ഷീണിച്ചൊരിടത്ത് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ ഇതേ വീഡിയോ എടുത്തിരുന്നു. മുറ്റത്ത് പോയിട്ട് പിന്നെ ഒരു ഫുൾ വീഡിയോ അത് വരിക്കാശ്ശേരി മന കാണുന്ന വിധത്തിലൊരു വീഡിയോ എടുക്കണം വിചാരിച്ചു. അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് എടുത്തൊരു വ്യൂ ആണ് ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ അവിടെ എന്തൊക്കെയോ ഷൂട്ട് വരാൻ പോകുന്നുണ്ട് തോന്നുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ കുറേ ആൾക്കാർ അവിടെ എന്തോ ഭയങ്കര ഡിസ്കഷനിലായിരുന്നു. എനിക്ക് തോന്നുന്നു ഏതോ ഒരു നടൻ്റെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതേ ആദുവിനെ അവിടെ ഒരു കുട്ടി മരമുണ്ട് ഫ്രണ്ടിൽ തന്നെ, ആ മരത്തിലൊക്കെ കയറ്റിയിരുത്തി വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മ എടുത്ത വീഡിയോ ആണ്, ഇത് ഫുൾ അമ്മ എടുത്താണ്, ഒന്നും ഞാനല്ല. അപ്പോൾ ഞാൻ അമ്മ വീഡിയോ എടുക്കുമ്പം അവനാണെങ്കിൽ ആ മരത്തിൽ കയറിയിരുന്നപ്പോൾ അവനെന്തോ കൈ അവിടെ വേനിക്കുന്നുണ്ടെന്നു. അപ്പോൾ അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി നോക്കിയതാണ്. അപ്പോൾ അവിടെ ഈ പുളിയുറുമ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പുളിയുറുമ്പ് അവൻ്റെ കയ്യിൽ കുഞ്ഞൊരു കടി കൊടുത്തു തോന്നുന്നു. അപ്പോൾ വേഗം അവനെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര സമാധാനക്കുറവാണ്, അറിയാലോ.
ചെറിയൊരു ഓവർ തിങ്കിങ്ങിൻ്റെ ആളാണ്. അപ്പം ഞാനവിടെ പുളിയുറുമ്പ് തന്നെ അല്ലേ, എന്താണ് അവനെ കടിച്ചത് നോക്കാൻ വേണ്ടി ആ മരത്തിൻ്റെ സൈഡിലേക്ക് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അപ്പുറത്തേക്ക് മാറ്റിയിരുത്തി കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. ഞാനധികം ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞങ്ങൾക്കിന്ന് രാവിലെ ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോയി വന്ന അതേ ഡ്രസ്സിൽ തന്നെയാണ് ഞങ്ങൾ ഞാൻ അങ്ങോട്ട് പോയത്. എനിക്കിന്ന് ചേഞ്ച് ചെയ്യാനും വീഡിയോ വീഡിയോയ്ക്ക് പറ്റിയ ഡ്രസ്സ് ഇടാനൊന്നും ഒന്നും എനിക്ക് വയ്യ, ഒക്കെ മടിയായിരുന്നു കേട്ടോ. പൊതുവേ ഞാൻ മടി. അപ്പോൾ അവളെന്നെ ചീത്ത പറയുന്നത് നിനക്കെന്തൊരു മൂഡില്ലാത്ത എന്തോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് വയ്യ, വയ്യായിരുന്നു ട്രാവൽ ചെയ്തതിൻ്റെയൊക്കെ. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ഫ്രണ്ടിൽ തന്നെ പാടുണ്ട്. അത് ഞങ്ങൾ മുന്നേ ഒരിക്കൽ വരിക്കാശ്ശേരി മനയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ പാർക്കിംഗ് ആയിരുന്നു അത്. അപ്പോൾ അവിടെ നോക്കുമ്പം ഈ കൊയ്തതിന് ശേഷം നല്ല റൗണ്ട് റൗണ്ടിൽ നമ്മുടെ കച്ചിയില്ലേ അതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം ആദുവിന് ഭയങ്കര ഇൻട്രസ്റ്റായി, അവൻ അത് ഇവിടെ ഇറങ്ങിയിട്ട് അതിങ്ങനെ ഉരുട്ടി കളിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ആ ഉരുട്ടി കളിക്കുന്ന വീഡിയോസൊക്കെ എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ കുറച്ച് അതിൻ്റെ വീഡിയോസ് എടുത്തു. മാത്രമല്ല പൊന്നൂന് അവിടെ നല്ല അടിപൊളി കുറേ വീഡിയോസ് എടുത്തു. ഞങ്ങൾ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഈ മയിലൊക്കെ ഇങ്ങനെ മയിലുകളിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇറങ്ങുമ്പോൾ ആ മയിൽ പാറണതും അവൾ നടന്നു പോണതൊക്കെ നല്ല അടിപൊളി വീഡിയോ കിട്ടിട്ടോ. അപ്പോൾ അത് ഞാനിതിലിടണില്ല. അപ്പോൾ ഇത് തന്നെ വൈകിട്ടല്ലേ, അത് കാരണം പെട്ടെന്ന് ഇരുട്ടായി. കുറച്ചും കൂടെ നേരത്തെ പോയാലും കുറച്ച് നേരം കൂടി ചില്ലയായിരുന്നു എന്ന് തോന്നിയിട്ട് ഭയങ്കര ഇഷ്ടമായി ഞങ്ങൾക്ക്. പൊന്നൂന് ഭയങ്കര ഇഷ്ടമായി. അവളിങ്ങനെ ഇത്രയും ഫ്രീ ആയിട്ട്. പക്ഷേ ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ എനിക്ക് മുഷിയും, പോവാം പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കുറച്ച് ഫ്രീ ആയിട്ട് അവൾക്ക് ഇഷ്ടമുള്ള പോലെ വീഡിയോസ് അവളുടെ ഇഷ്ടമുള്ള, അവൾക്കങ്ങ് ഭയങ്കര ക്രേസ്. അവൾക്കാണെങ്കിൽ നാടും നാട്ടുമ്പുറമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ ചെയ്യുക, അവൾക്ക് ജോലിക്കാരിയിട്ട് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇറങ്ങി വരുമ്പോൾ പൈനാപ്പിൾ മോനെ കൊണ്ട് പോയിട്ടൊരു പൈനാപ്പിളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് ചിക്കൻ പാർട്സും ചിക്കനും വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.